രണ്ടു ദിവസം അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴ ജില്ലയിലെ കോൾ മേഖലയിൽ വലിയ നാശം വരുത്തി. നെടുമ്പാൾ ധനുകുളം, കോന്തിപുലം മേഖലയിലെ വിത കഴിഞ്ഞ പാടശേഖരങ്ങൾ വെള്ളത്തിൽ മുങ്ങി.
നെടുമ്പാൾ ധനുകുളം വെസ്റ്റ് പാടശേഖര സമിതിയിലെ എഴുപത്തിയഞ്ചോളം കർഷകരുടെ എൺപത് ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് വെള്ളത്തിൽ മുങ്ങിയത്. പത്ത് ദിവസം മുൻപ് വിത കഴിഞ്ഞ് ഒരു തവണ വളപ്രയോഗവും കഴിഞ്ഞ പാടത്താണ് അപ്രതീക്ഷിതമായി വെള്ളം ഉയർന്നത്. ഞാറ് നടാൻ മാത്രം ഏക്കറിന് അയ്യായിരത്തോളം രൂപയാണ് കർഷകർക്ക് ചിലവ്. ഇത്തരത്തിൽ ഏക്കറിന് ഇരുപതിനായിരത്തോളം രൂപ ചെലവിട്ടാണ് കർഷകർ കൃഷിയിറക്കുന്നത്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തുന്നത് ഈ പടവിലേക്കാണ്. കോന്തിപുലം കെ എൽ ഡി സി കനാലിൽ നിന്നും ധനുകുളം ഈസ്റ്റിൽ നിന്നുമുള്ള വെള്ളം ഇവിടേക്കാണ് ഒഴുകിയെത്തുന്നത്. വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതാണ് കൂടുതൽ പ്രതിസന്ധിയാകുന്നത്. കെ എൽ ഡി സി അധികൃതർ ഈ മേഖലയെ അവഗണിക്കുകയാണെന്നും ബണ്ട് റോഡും മോട്ടോർ പുരയും വേണമെന്നുള്ള ഇവരുടെ ആവശ്യം വർഷങ്ങളായി നിരാകരിക്കുകയാണെന്നും പടവ് സെക്രട്ടറി മേജോ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ അവരുടെ പിന്നാലെ നടന്നുള്ള അപേക്ഷകളൊക്കെ കൊടുത്തിട്ട് നമുക്കൊരു ബണ്ടും അതുമാതിരി മോട്ടോർ ഷെഡൊക്കെ കെ എൽ ഡി സിന്ന് അവർ എല്ലാ വർഷവും പറയും, ഈ കൊല്ലം തരാം, ഈ കൊല്ലം തരാം എന്ന് പറയില്ലല്ലാണ്ട് നമുക്ക് കിട്ടലില്ല. അപ്പോൾ ആ ബണ്ടുകൾ ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഇവിടെ ഈ പാടശേഖരത്തിൽ പണ്ട് ഇവിടെ ഇഷ്ടികളങ്ങളായിരുന്നു. ഈ ഇഷ്ടികളങ്ങളിൽ നിന്ന് പുഴയിലേക്ക് പോകുന്ന ചാലുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ വെള്ളം ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം ഇറങ്ങി പോകാൻ ആഴ്ചകൾ എടുക്കുകയാണ്. അപ്പോഴാണ് ഈ നെൽക്കൊക്കെ ചീഞ്ഞ് പോണത്. ഇപ്പൊ ഞങ്ങളുടെ ഈ പടവ് ഏകദേശം എൺപത് ഏക്കർ പടവ് എല്ലാ കൃഷിയും കഴിഞ്ഞ് എല്ലാം ചെയ്ത് വളമൊക്കെ കഴിഞ്ഞ് ഒരു വളമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു പ്രായമാണ്. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതുണ്ടായി. നമ്മൾ ആരോടാണ് ഇതിൽ ഒരു പരാതി പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഒരു രൂപ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് കിട്ടിയിട്ടില്ല.
താമരവളയം കെട്ടും കരുവന്നൂർ ഇല്ലിക്കൽ ചിറ ഷട്ടറും തുറന്നാൽ മാത്രമേ ധനുകുളം വെസ്റ്റ് പാടശേഖരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകൂ. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മനസ്സിലാക്കാതെ ഉദ്യോഗസ്ഥർ തുടരുന്ന അലംഭാവമാണ് നിലവിൽ സാഹചര്യങ്ങൾ വഷളാകാൻ കാരണമെന്ന് പടവ് പ്രസിഡന്റ് ഷാജൻ പറയുന്നു.
ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വളരെ വീഴ്ചയായിട്ട് ഞങ്ങൾ കാണുന്നത്. ഇതിന് നെല്ല് മുങ്ങിപ്പോയിട്ടാണ് അവിടെ ഞാൻ അവിടെ ചിരിക്കുന്നത്. അതിനൊരു മാർഗം അവർ കാണണം. മുങ്ങിപ്പോണേക്കാളും മുമ്പ് ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും ഒരു ഒരു നിർദ്ദേശം കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഒരു കാലാവസ്ഥ വ്യതിയാനം കണ്ടു കഴിഞ്ഞാൽ അവരത് ഉണർന്ന് പ്രവർത്തിക്കാത്തതിന്റെ പേരിലാണ് ഇവിടെ ഇങ്ങനെ ഈ വിഷയങ്ങൾ വരുന്നത്. അത് കാരണത്താൽ ഇപ്പൊ നമ്മളിപ്പോ ഓരോ മുങ്ങിപ്പോയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിപ്പോ ഓരോ കടം മേടിച്ച് ഓരോരുത്തർ കൃഷി പണിതിട്ട് നശിച്ചു പോയിട്ട് കാര്യമില്ല. അപ്പൊ അധികാരികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി സ്വീകരിക്കാത്ത കാലത്തോളം ഈ കൃഷി കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
കാലഹരണപ്പെട്ട ഷട്ടറുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാത്തതും വലിയ പ്രതിസന്ധിയാണ്. കോന്തിപുലം കോൾ കർഷക സമിതിയിൽ നൂറ്റി അൻപതോളം കർഷകരുടെ നൂറ്റി ഇരുപത് ഏക്കർ കൃഷിയാണ് നാശത്തിന്റെ വക്കിലായത്. മൂന്നര ടൺ വിത്ത് സൗജന്യമായി നൽകി കർഷക സമിതി ഇത്തവണ കർഷകരെ സഹായിച്ചിരുന്നു. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വെള്ളത്തിൽ മുങ്ങി നശിച്ചു. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കോന്തിപുലം കോൾ കർഷക സമിതി സെക്രട്ടറി ആന്റോ മൂർക്കനാട്ടുകാരൻ ആവശ്യപ്പെട്ടു.
ഇവിടെ ഇപ്പൊ എല്ലാ വർഷവും നമുക്ക് ഈ കൃഷി മുങ്ങലാണ് പതിവ്. ഈ വർഷം കൃഷി വകുപ്പ് നേരത്തോടെ കൃഷി ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തതിനേക്കാളും വിട്ട് ഒരു മാസം നേരത്തെയാണ് കൃഷി ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വർഷം കൃഷിക്കാർക്ക് ഒരുപാട് പൈസ നഷ്ടം വന്നു വിളവിൽ. അപ്പോൾ നമ്മൾ കൃഷി നമ്മളുടെ കർഷക സമിതി തന്നെ മുൻകൈ എടുത്ത് ആ കർഷക സമിതിയുടെ പൈസയിൽ നിന്ന് മൂന്നര ടണ്ണ് വിത്ത് കർഷകർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ ആ വിത്ത് പാവിയതാണ് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം വിത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോയി, നശിച്ചുപോയി. ഇനി അതിൽ നിന്ന് ഞാറ് ഞങ്ങൾക്ക് കിട്ടിയതിവിടെ കൃഷി ചെയ്യാൻ എളുപ്പമല്ല. അപ്പൊ ഇനിയിപ്പോ വിത്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തിക നഷ്ടമുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെങ്കിൽ നമ്മുടെ കൃഷിക്കാർക്ക് യാതൊരുവിധ സഹായങ്ങളും ഇല്ല. അപ്പോൾ ഈ അധികാരികളുടെ ശ്രദ്ധ എത്രയും പെട്ടെന്ന് ഇതിൽ പതിഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു തന്നില്ലെങ്കിൽ കൃഷിക്കാരെ ആത്മഹത്യ ചെയ്യേണ്ട ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കേരള സർക്കാർ ഞങ്ങൾക്ക് തരുന്ന നെല്ലിന്റെ പൈസ കുറയ്ക്കുകയും ചെയ്തു. അപ്പൊ അതും എല്ലാം കൂടി ഞങ്ങൾക്കൊരു ഇരുട്ടടിയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്.
കഴിഞ്ഞ വിളയും കർഷകർക്ക് നഷ്ടമായിരുന്നു. ഇതിന്റെ നഷ്ടപരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. സമീപത്തെ മുഴുവൻ പാടശേഖരങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. വിത്ത് നഷ്ടപ്പെട്ടവർക്ക് സൗജന്യമായി ലഭ്യമാക്കണമെന്നും നഷ്ടപരിഹാരം ലഭിക്കാൻ സർക്കാർ നടപടികൾ ഉണ്ടാകണമെന്നുമാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം കേരളത്തിലെ കർഷകരെ തെല്ലൊന്നുമല്ല വലയ്ക്കുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസമായി അപ്രതീക്ഷിതമായി പെയ്ത മഴ ജില്ലയിലെ കോൾ മേഖലയിലെ ഞാറ് കഴിഞ്ഞ പല പാടശേഖരങ്ങളെയും വെള്ളത്തിനടിയിലാക്കി. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അലംഭാവവും ഷട്ടറുകളുടെ കാലപ്പഴക്കവും കൂടിയാകുമ്പോൾ കൃഷി എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് നമ്മുടെ കർഷകർ. കോന്തിപുലം പാടത്തു നിന്നും ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.